എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ നമ്മൾ വായിച്ചു നിർത്തിയത് ജാക്ക് കാൻഫീൽഡിൻ്റെ വാക്കുകളാണ്. അദ്ദേഹം രഹസ്യം പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തപ്പോൾ സ്വപ്നതുല്യമായ ജീവിതമാണ് ഇപ്പോൾ അദ്ദേഹം നയിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ്. ഇനി ഞാൻ തുടർന്ന് വായിക്കാം. ബോബ് പ്രോക്ടർ ഇങ്ങനെ പറയുന്നു: നിങ്ങൾ രഹസ്യം ഉപയോഗപ്പെടുത്താൻ തുടങ്ങിയാൽ ജീവിതം തികച്ചും ആശ്ചര്യകരമാക്കാൻ കഴിയും. അങ്ങനെയാകണം. തീർച്ചയായും അതങ്ങനെയാകും. ഇത് നിങ്ങളുടെ ജീവിതമാണ്. അത് നിങ്ങൾക്കായി കാത്തിരിക്കുകയായിരുന്നു. ജീവിതം എന്നത് കഠിനവും ദുരിതപൂർണവുമായിരിക്കുമെന്നാണ് നിങ്ങൾ ഇതുവരെ ചിന്തിച്ചത്. അതുകൊണ്ടുതന്നെ ആകർഷണ നിയമപ്രകാരം നിങ്ങൾ ഇതുവരെ അനുഭവിച്ചത് കഠിനവും ദുരിതപൂർണവുമായ ഒരു ജീവിതമായിരിക്കാം. ഈ നിമിഷം പ്രപഞ്ചത്തോട് ഉറക്കെ വിളിച്ചു പറയുക, ജീവിതം എത്ര എളുപ്പമാണ്, ജീവിതം എത്ര മനോഹരമാണ്, എല്ലാ നന്മകളും എനിക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ഉള്ളിൽ അഗാധതയിൽ ഒരു സത്യം നിങ്ങൾ കണ്ടെത്താൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ആ സത്യം ഇതാണ്: ജീവിതത്തിന് നൽകാൻ കഴിയുന്ന എല്ലാ നന്മകളും നിങ്ങൾ അർഹിക്കുന്നു. ജന്മസിദ്ധമായി ഇത് നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ടാണ് നല്ല കാര്യങ്ങളല്ലാത്ത അവസ്ഥ അനുഭവിക്കുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുന്നത്. എല്ലാ നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജന്മാവകാശമാണ്. നിങ്ങളെ നിർമ്മിക്കുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്തും സാക്ഷാത്കരിക്കാനുള്ള വിശിഷ്ടമായ ഒരു ഉപകരണമാണ് ആകർഷണ തത്വം. വിസ്മയകരമായ ജീവിതത്തിലേക്ക്, നിങ്ങൾ എന്ന ഉജ്ജ്വലമായ വ്യക്തിത്വത്തിലേക്ക് സ്വാഗതം. ഈ ചാപ്റ്റർ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇതിൻ്റെ രത്നച്ചുരുക്കം ഞാൻ വായിക്കാം. ആകർഷണ നിയമം പ്രകൃതിയുടെ നിയമമാണ്. അത് ഗുരുത്വാകർഷണ നിയമം പോലെ തന്നെ നിഷ്പക്ഷമാണ്. നിങ്ങൾ നിരന്തരമായ ചിന്തകളിലൂടെ വിളിച്ചു വരുത്താതെ യാതൊന്നും നിങ്ങൾക്ക് അനുഭവമായി വരില്ല. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു എന്നറിയണമെങ്കിൽ നിങ്ങൾ എന്ത് വികാരം അനുഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ മതി. നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് പെട്ടെന്ന് അറിയാനുള്ള ഉപകരണമാണ് വികാരസ്തോഭങ്ങൾ. ഒരേ സമയം നിങ്ങളുടെ മനസ്സിൽ മോശമായ ചിന്തകളും ഉത്തമമായ വികാരങ്ങളും ഉണ്ടാവുക എന്നത് അസാധ്യമാണ്. നിങ്ങളുടെ ചിന്തകൾക്കനുസരിച്ചായിരിക്കും നിങ്ങളുടെ തരംഗദൈർഘ്യം. നിങ്ങൾ ഏതു തരംഗദൈർഘ്യത്തിലാണെന്ന് നിങ്ങളുടെ വികാരാനുഭവങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്ക് മോശമായി തോന്നുന്ന സമയങ്ങളിൽ നിങ്ങളുടെ തരംഗങ്ങൾ അത്തരം കാര്യങ്ങളെ കൂടുതൽ നിങ്ങളിലേക്ക് ആകർഷിക്കും. നിങ്ങളുടെ വികാരങ്ങളിൽ സുഖാനുഭവമാണെങ്കിൽ കൂടുതൽ നല്ല കാര്യങ്ങൾ അതിശക്തമായി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും. സുഖമുള്ള ഓർമ്മകൾ, പ്രകൃതി, ഇഷ്ടപ്പെട്ട സംഗീതം തുടങ്ങിയ ഉപാധികൾക്ക് നിങ്ങളുടെ വികാരങ്ങളെ മാറ്റാൻ കഴിയും. അവ നിങ്ങളുടെ തരംഗങ്ങളെ മറ്റൊരു തലത്തിലേക്ക് മാറ്റും. സ്നേഹം എന്ന വികാരമാണ് നിങ്ങൾക്ക് പ്രസരിപ്പിക്കാവുന്ന ഏറ്റവും വലിയ തരംഗദൈർഘ്യം. ഇത്രയും നേരം എന്നെ കേട്ടതിന് നന്ദി.